പറയകാട് റിക്രിയേഷൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ ആരംഭിച്ചു. സ്പോർട്സ് ആണ് ലഹരി എന്ന സന്ദേശമുയർത്തി ഫുട്ബോൾ മത്സരത്തോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
യുവാക്കളിലെ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ സ്പോർട്സ് ആണ് ലഹരി എന്ന സന്ദേശം നൽകിയാണ് ഇക്കുറി മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നാലുകുളങ്ങര ക്ഷേത്രം ഗ്രൗണ്ടിൽ ഉദ്ഘാടന സമ്മേളനം നടന്നു. P R C vice president Siddharthan Kollassery അധ്യക്ഷത വഹിച്ച സമ്മേളനം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ദിലീപ് കണ്ണാടൻ ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു പോയിട്ടുള്ള ഒരു സംഘടനയാണ് P R C. Shri T G തങ്കരാജും M K Abdul ഗഫൂറും K S വേലായുധനും P സദാശിവനും അടക്കമുള്ള ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞു പോയവരുമായ ഒരുപാട് ആളുകൾ ഇതിന് നേതൃത്വം കൊടുത്തവരാണ്.
യോഗത്തിൽ ബാലേഷ് ബാലപ്പൻ, president K Rajeevan, secretary V J Salvin തുടങ്ങിയവർ പ്രസംഗിച്ചു. സെപ്റ്റംബർ നാലാം തീയതിയാണ് ഗ്രാൻഡ് ഫൈനൽ മത്സരങ്ങൾ നടക്കുക. സെപ്റ്റംബർ ആറാം തീയതി മൂന്ന് മണിക്ക് വടംവലി മത്സരം നടക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകും.